വികസന ജനക്ഷേമ പദ്ധതികൾ തുടരുമെന്ന പ്രഖ്യാപനവുമായി മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ക്യാബിനറ്റ് യോഗം. പി എം ആവാസ് യോജനയിലാണ് നിർണായക പ്രഖ്യാപനങ്ങളുണ്ടായത്. പദ്ധതിയിലൂടെ മൂന്ന് കോടി വീടുകൾ കൂടി നിർമ്മിക്കാൻ കേന്ദ്രമന്ത്രിസഭ തീരുമാനിച്ചു.
കഴിഞ്ഞ രണ്ട് സർക്കാരുകളും നടപ്പിലാക്കിയ വികസന ജനക്ഷേമ പദ്ധതികൾ തുടരാൻ വേണ്ടി തന്നെയാണ് തീരുമാനമെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു മൂന്നാം മോദി മന്ത്രിസഭയുടെ ആദ്യ യോഗം. മോദി സർക്കാരിന്റെ അധികാര തുടർച്ചയ്ക്ക് കാരണമായ പദ്ധതികളിൽ ഏറ്റവും നിർണായകമായത് പ്രധാനമന്ത്രി ആവാസ് യോജനയാണ്. പദ്ധതി തുടരുമെന്ന് മാത്രമല്ല, അതിലേക്ക് കൂടുതൽ സഹായം നൽകുമെന്ന് കൂടി വ്യക്തമാക്കുന്നതാണ് മന്ത്രിസഭാ തീരുമാനം. മൂന്ന് കോടി വീടുകൾ അനുവദിക്കുന്നതോടൊപ്പം തന്നെ ഈ വീടുകളിലേക്ക് കുടിവെള്ളം, ഗ്യാസ് കണക്ഷൻ, ശൗചാലയം, വൈദ്യുതി എന്നിവയും കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തി നൽകും. സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ ഓഫീസിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യം ഒപ്പുവെച്ച ഫയലുകളിൽ ഒന്ന് കിസാൻ സമ്മാൻ നിധി തുക അനുവദിക്കുന്നതാണ്. രാജ്യത്തെ കർഷകർക്ക് ഏറെ പ്രയോജനകരമാകുന്ന പദ്ധതിയാണ് ഇത്. ഈ പദ്ധതിയുടെ ഭാഗമായി ഒൻപത് കോടിയിലേറെ കർഷകർക്ക് ഇരുപതിനായിരം കോടി രൂപയാണ് അനുവദിച്ചത്. നൂറുദിന കർമ്മ പദ്ധതി കൂടി തയ്യാറാക്കിയാണ് മോദി സർക്കാരിന്റെ മുന്നോട്ടുള്ള പ്രയാണം. കഴിഞ്ഞ രണ്ട് സർക്കാരുകൾ രാജ്യത്തിന്റെ വികസനത്തിനും ജനക്ഷേമത്തിനുമായി നടപ്പിലാക്കിയ പദ്ധതികൾ ഇക്കുറി സഖ്യകക്ഷികൾ ഉയർത്തുമെന്ന സമ്മർദ്ദങ്ങൾക്കിടയിലും തുടരാൻ തന്നെയാണ് മോദിയുടെ തീരുമാനം. Amrita News, New Delhi.